ലതാ സജ്ജു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ രണ്ടാമത്തെ യൂണിറ്റിലെ നീർനാഗം എന്ന പാഠഭാഗമാണ് നമ്മളിപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി പാഠഭാഗത്തേക്ക് നമുക്ക് പോകാം. നീർനാഗത്തെ പിടിച്ച് വമ്പനാണെന്നുള്ള ഭാവത്തോടെ നടക്കുന്ന ബഷീറിനെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ എല്ലാവരുടെയും ആരാധനാപാത്രമായി ഇങ്ങനെ നടന്ന് നേരെ ഉച്ചയായി. പതിയെ വിശക്കാൻ തുടങ്ങി അദ്ദേഹത്തിന്. ഈ നീർനാഗത്തെയും തൂക്കിപ്പിടിച്ച് തൻ്റെ വീട്ടിലെത്തി. ഊണുകാലായോ എന്നറിയാൻ വരാന്തയുടെ വിരിയുടെ ഇടയിൽ നീർനാഗത്തെ തൂക്കിയിട്ട് ഈർക്കിലിൻ്റെ അറ്റത്ത് ഈർക്കിൽ ഇങ്ങനെ കുരുക്കിയിട്ടേക്കല്ലേ. അപ്പോൾ അദ്ദേഹം ആ പാമ്പിനെ വെച്ച സ്ഥലത്ത് അവിടെ 2, 3, 4 ചൂരവടി ഇരിപ്പുണ്ട്. എന്നറിയാലോ, ചൂരൽ കുട്ടികളെ വീട്ടിലൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്ന സാധനം. ഈ ചൂരൽ വടികൾ പല തരത്തിലാണ് വെച്ചേക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രായം അനുസരിച്ചുള്ള മുഴുപ്പുകളുണ്ട്. അതായത് ചെറുത് മുതൽ ഇടത്തരം വരെയുള്ള പിന്നെ വലിപ്പം അനുസരിച്ച്, പ്രായം അനുസരിച്ചാണ്. പ്രായം എന്ന് ഉദ്ദേശിക്കുന്ന ഓരോന്നിൻ്റെ തരം വടികൾ അവിടെ ഇരിപ്പുണ്ട്. അതിൽ വലിയ വടി മാത്രം ബഷീറിനെ അടിക്കാനാണ്, അദ്ദേഹത്തിൻ്റെ പിതാവിന് ബഷീറിനെ അടിക്കാനാണ് വെച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തരം പോലെ ഓരോ തരം പോലെ ഈ സാധനം കൊണ്ടുവന്നത് കുടയത്തൂർ മലയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വാപ്പ കൊണ്ടുവന്നതാണ്. തടിക്കച്ചവടക്കാരനായിരുന്നു അദ്ദേഹത്തിൻ്റെ വാപ്പ. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്ന സാധനങ്ങളാണ് പല പ്രാവശ്യമായി കൊണ്ടുവന്നതാണ്. പ്രായത്തിനനുസരിച്ച് വിശേഷ കൊടുക്കാനുള്ള ഈ എന്താ പറയുക മുളവടികൾ. എന്തായാലും അദ്ദേഹം അടുക്കള ഭാഗത്തേക്കൊക്കെ ചെന്ന് നോക്കി, ബഷീർ നോക്കി, ഭക്ഷണം കാലായോ എന്ന് നോക്കിയതാണ്. പക്ഷേ ആയി വരുന്നതേ ഉള്ളൂ. അമ്മ കടുക് വറക്കലും താളിക്കലും ഒക്കെ നടത്തുന്നതേ ഉള്ളൂ. ഈ സമയം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അയൽപക്കത്തെ വീട്ടിൽ ചെന്ന് തൻ്റെ ശിഷ്യഗണങ്ങളുമായി വീണ്ടും ഈ വമ്പ് പറയാൻ തുടങ്ങി, വീമ്പ് പറയാൻ തുടങ്ങി. ഈ സമയം കൊണ്ട് ബഷീറിൻ്റെ വീട്ടിൽ ചില സംഭവങ്ങൾ നടക്കുകയുണ്ടായി. അതായത് ഉച്ചയായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ബാപ്പ വീട്ടിൽ വന്നു. നിസ്കാര സമയമാണ്, അദ്ദേഹം അവരുടെ നമസ്കാര സമയമായിരുന്നു. ആ സമയത്ത് അദ്ദേഹം നമസ്കരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദാ തൻ്റെ കൺമുമ്പിലൊരു പാമ്പ്, ഒരു ചെറിയ പാമ്പ്, നീർനാഗം. അദ്ദേഹം നിസ്കാരം തുടങ്ങിയിരുന്നല്ലോ, അപ്പോൾ അത് ഇടയ്ക്ക് വെച്ച് നിർത്താൻ പാടില്ല. അത് അദ്ദേഹം ഈ നമസ്കാരം അല്ലെങ്കിൽ നിസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിസ്കരിക്കുമ്പോൾ മറ്റെന്ത് മഹാസംഭവം നടന്നാലും അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ആ നിസ്കാരത്തെ നമ്മൾ മുറിക്കാൻ പാടില്ല, മുടക്കാൻ പാടില്ല. അതിനുശേഷം മാത്രമേ മറ്റെന്ത് പ്രവൃത്തിയിലും നാം ഏർപ്പെടാൻ പാടുള്ളൂ എന്നാണ് അതിൻ്റെ രീതി.
പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ ശേഷം, തൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഈ പാമ്പിലേക്ക് വന്നത്. അദ്ദേഹം കണ്ടിരുന്നു പാമ്പ് അവിടെ കിടക്കുന്ന ഒരു കൊച്ചു പാമ്പ് ഇങ്ങനെ കുരുക്കിയിട്ടേക്കല്ലേ അതിനെ.
ആ നീർനാഗത്തെ കണ്ട ബാപ്പ, അദ്ദേഹത്തിൻ്റെ ബാപ്പ തൻ്റെ ഭാര്യയെ, അതായത് ഇദ്ദേഹത്തിൻ്റെ ബഷീറിൻ്റെ ഉമ്മായെ വിളിച്ചു. എന്താണിതെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു നീർക്കോലി കുഞ്ഞാണെന്ന് അമ്മ പറയുന്നുണ്ട്. എന്നാൽ നീ അതിനെ ഒരു നിസ്സാരവൽക്കരിച്ചാണ് ബഷീറിൻ്റെ ഉമ്മ പറഞ്ഞത്, ഒരു നീർക്കോലി കുഞ്ഞല്ലേ. അപ്പം ബാപ്പ പറഞ്ഞൊരു ഒരു സംഭാഷണമുണ്ട്, എന്നാൽ നീ അതിന് കൊണ്ടുപോയി മുല കൊടു എന്ന് പറഞ്ഞാൽ അത്ര പാവമാണെങ്കിൽ, ഒരു സാധാരണ ആണെങ്കിൽ നീ അതിന് പോയി മുല കൊടു, മുല കൊടുന്ന് വെച്ചാൽ അതിനെ സ്നേഹിക്കുക, അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കില്ലേ, എന്നാൽ നീ അതിനെ കൊണ്ട് കൊടു എന്ന് വളരെ ഒരു എന്താ പറയുക, ഉരുളക്കുപ്പേരി പോലൊരു മറുപടി അദ്ദേഹം കൊടുത്തു. അപ്പോൾ അമ്മ ചോദിക്കും, ഞാനെന്തിനാ അതിനെ എടുത്ത് മുല കൊടുക്കുന്നത്, ഞാൻ പെറ്റതല്ലല്ലോ, ഞാൻ പെറ്റ അല്ലല്ലോ എന്ന്, പെറ്റ കുഞ്ഞിനല്ലേ എല്ലാവരും പാല് കൊടുത്ത് വളർത്തുന്നത്, ഞാനതിനെ എന്ന മനസ്സിൽ ഉദ്ദേശിച്ച് കാണാം, ചെയ്തിട്ടുണ്ടാവാം. പിന്നെ ഇതെന്താടി, എന്തിനാടി ഇത് ഈ പാമ്പിനെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന എന്നർത്ഥത്തിൽ ആ പിതാവ് ചോദിക്കുന്നു. അപ്പം അമ്മ പറയുന്നു, ഇത് ഞാനെങ്ങനെ അറിയാനാ ഇതിനെ ആരാ ഇവിടെ കൊണ്ടിട്ടതെന്ന്. അപ്പോൾ ബാപ്പ പിന്നെ ഇത് ഇവിടെ എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് അമ്മ പറഞ്ഞു, ഞാനെങ്ങനെ അറിയും, ചിലപ്പോൾ അവനായിരിക്കും, അവനായിരിക്കും എന്നുദ്ദേശിക്കുന്ന ആരാണ്, ബഷീറായിരിക്കുമെന്നാണ് അമ്മ സൂചന കൊടുത്തത്. അപ്പോൾ അടുത്ത നിമിഷം അവനെ എവിടെ എന്ന ചോദ്യവും എടാ എന്നൊരു വിളിയും കൂടായിരുന്നു ഉയർന്നത്. ആ വിളി അയൽവക്കത്ത് ബഡായി പറഞ്ഞുകൊണ്ടിരുന്ന ബഷീറിൻ്റെ കാതിലെത്തി. ബഷീർ വളരെ ഭയത്തോടും എന്നാൽ ഒരു അത്ഭുതത്തോടും കൂടി ഓടി വന്നു. എന്താടാ ഇത് എന്ന് ചോദിക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് ബഷീറും എന്ത് പറഞ്ഞു, നീർനാഗം. ആ നീർനാഗം, അത് ശരി, ഈ നീർക്കോലിയാണോ നീ നീർനാഗം എന്ന് പറഞ്ഞത്? അവിടെയാണ് മറ്റൊരു സംഭവം. ഇതെങ്ങനെ ബഷീറിൻ്റെ വായിൽ ഈ നീർനാഗം എന്ന പേര് വന്നു, അതിനെക്കുറിച്ച് അദ്ദേഹം പിന്നീടാണ് പറയുന്നത്. നീർനാഗം എന്നത് ചിലപ്പോൾ അവന് പള്ളിക്കൂടത്തിൽ നിന്ന് കിട്ടിയതായിരിക്കും, ഉമ്മ പറയുന്നു. അപ്പം ബഷീർ ഓർക്കുകയാണിത് സ്കൂളിൽ നിന്നൊന്നും കിട്ടിയതല്ല. ആ നാട്ടിലെ ഒരിക്കലൊരു പാമ്പ് പിടുത്തക്കാരൻ, പാമ്പ് കളിക്കാരൻ വന്നിരുന്നു. ഒരു തമിഴൻ, നല്ല സാമാന്യം ഭേദപ്പെട്ട 2-3 മൂർഖൻ പാമ്പുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഈ പാമ്പിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി രാത്രിയിൽ. പിറ്റേ ദിവസം നോക്കുമ്പോഴേ പാമ്പുമില്ല കൊട്ടയുമില്ല. അപ്പം കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുകൊണ്ടതാണ്. അപ്പോൾ ആ പാമ്പുകളെ അത് കിട്ടുന്നതിന് 4 ദിവസം കഴിഞ്ഞാണ് മടക്കി കിട്ടുന്നത്. ആ 4 ദിവസവും ഇദ്ദേഹത്തിന് ജോലി എങ്ങനെയാണ് നടന്നതെന്ന് വെച്ചാൽ പറമ്പിൽ, അതായത് പട്ടിണിയൊന്നുമില്ല അദ്ദേഹത്തിന് കഴിയണമെങ്കിൽ പാമ്പുകൾ വേണമല്ലോ. ആ പാമ്പ്